ഇന്ന് നമുക്ക് ഡേവിഡ് ഡൈഡയുടെ The Way of the Superior Man എന്ന പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ പുസ്തകം പറയുന്നത് മറ്റുള്ളവരെക്കാൾ കേമനാവുന്നതിനെ പറ്റിയല്ല, മറിച്ച് നമ്മുടെ ഏറ്റവും മികച്ച ഒരു വേർഷനായി മാറുന്നതിനെ പറ്റിയാണ്. അതിനായി പുരുഷ സ്ത്രീ ഊർജ്ജങ്ങളെ മനസ്സിലാക്കി ഒരു ലക്ഷ്യത്തോടെ എങ്ങനെ ജീവിക്കാമെന്നാണ് ഈ പുസ്തകം പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം പൊളാരിറ്റി എന്ന ആശയമാണ്. അതായത് ലോകത്തെല്ലാത്തിനും ഒരു വിപരീതമുണ്ട്, അല്ലേ? രാത്രിയും പകലും ചൂടും തണുപ്പും പോലെ. അതുപോലെയാണ് പുരുഷ സ്ത്രീ ഊർജ്ജങ്ങളും. ഇത് ആണും പെണ്ണും എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് രണ്ട് വ്യത്യസ്ത എനർജികളെക്കുറിച്ചാണ്. ഒരു കാന്തത്തിന്റെ രണ്ട് ധ്രുവങ്ങൾ പോലെ ഈ ഊർജ്ജങ്ങൾ തമ്മിൽ ആകർഷിക്കും. ഒരു റിലേഷൻഷിപ്പിൽ ഇത് മനസ്സിലാക്കിയാൽ ഒരുമിച്ച് വളരാൻ അത് ഒരുപാട് സഹായിക്കും. രണ്ടാമതായി, ഭാവിയിൽ എല്ലാം ശരിയാവുമെന്ന് കരുതി കാത്തിരിക്കുന്നത് നിർത്തുക. പലരും ചിന്തിക്കുന്നത് ജോലി കിട്ടിയാൽ സന്തോഷിക്കാം, വീട് വെച്ചാൽ സന്തോഷിക്കാം എന്നൊക്കെയാണ്. പുസ്തകം ഇതിനെ സക്സസ് ഫാന്റസി എന്നാണ് വിളിക്കുന്നത്. ഈ ചിന്ത കാരണം നമ്മളിൽ പലരും ഇന്ന് ജീവിക്കാൻ മറന്നുപോകുന്നു. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ നിമിഷത്തിൽ ജീവിക്കുക, ഓരോ നിമിഷവും ആസ്വദിക്കുക. മൂന്നാമത്തെ പോയിന്റ് നിങ്ങളുടെ കഴിവിന്റെ പരിധിയിൽ ജീവിക്കുക എന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ആകെ കുറച്ചു ദിവസങ്ങളേ ഉള്ളൂ. അത് വെറുതെ കളയരുത്. ഓരോ ദിവസവും നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് ഒരു ചെറിയ ചുവട് മുന്നോട്ട് വയ്ക്കുക. യഥാർത്ഥ വളർച്ച സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ കഴിവിന്റെ ആ ഒരു അതിർത്തിക്ക് തൊട്ടപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ്. ചുരുക്കത്തിൽ, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്തി ഓരോ നിമിഷവും പൂർണ്ണമായി ജീവിച്ച് ഭയത്തെ മറികടന്ന് നിരന്തരം വളരാനാണ് ഈ പുസ്തകം പറയുന്നത്.